മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഭാരതത്തിന്റെ ഭരണ സംവിധാനങ്ങളെ അസ്ഥിരപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി ഭാരതീയ സംസ്കാരത്തെ അധിക്ഷേപിക്കുന്നവരുടെ എണ്ണം ഈ നാട്ടിൽ വർദ്ധിച്ചു വരികയാണ്. ഭാരതമാതാവിനെ അനാദരവ് പ്രകടിപ്പിച്ചുകൊണ്ട്, അവഹേളിച്ചുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുക എന്നത് ആ അജണ്ടയുടെ ഭാഗമായിട്ടാണ് എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഭാരതമാതാവ് എന്ന സങ്കല്പം ഭാരതത്തിൽ ഇന്നോ ഇന്നലെയോ ഉണ്ടായതല്ല. ഭൂമിയെ മാതാവായി കണ്ട്, രാഷ്ട്രത്തെ മാതാവായി കണ്ട്, ഈ നാടിന് നന്മ നേരുന്ന, ലോകത്തിന് മുഴുവൻ എല്ലാ സുഖങ്ങളും ലഭിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചിരുന്ന ഒരു സംസ്കാരത്തിന്റെ ഭാഗമാണ് ഭാരതീയ സംസ്കാരം എന്ന് പറയുന്നത്. സമുദ്രവസനേ ദേവി പർവ്വതസ്ഥലമണ്ഡലേ വിഷ്ണുപത്നി നമസ്തുഭ്യം പാദസ്പർശം ക്ഷമസ്വമേ എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ ദിനചര്യകൾ തുടങ്ങുന്ന ഒരു സംസ്കാരമായിരുന്നു ഭാരതത്തിലുണ്ടായിരുന്നത്. അത് കേവലം സംഘപരിവാറിനോടുള്ള വിദ്വേഷത്തിൻ്റെ കാരണം കൊണ്ട് ഈ സംസ്കാരത്തെ തന്നെ എതിർക്കുക എന്നുള്ള ഒരു അജണ്ട വെച്ച് പുലർത്തിക്കൊണ്ട് സാംസ്കാരിക ച്യുതിയിലേക്ക് ഈ നാടിനെ, ഈ സമൂഹത്തെ, വളർന്നു വരുന്ന സമൂഹത്തെ തള്ളിവിടുന്ന ആളുകളെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. അവരോട് എനിക്ക് പറയാനുള്ളത്, കേവലം ഇന്നോ ഇന്നലെയോ ഉണ്ടായതല്ല ഭാരതത്തിൻ്റെ രാഷ്ട്രസങ്കല്പം എന്ന് പറയുന്നത്, മാതൃസങ്കല്പം എന്ന് പറയുന്നത്. ഭാരതത്തിൻ്റെ മാതൃസങ്കല്പത്തെക്കുറിച്ച് നമുക്ക് പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും ഒക്കെ കാണാൻ കഴിയുമെങ്കിലും അതിലേക്കൊന്നും കൂടുതൽ കടക്കുന്നില്ല. അതിന് പകരം നമ്മുടെ ചരിത്രത്തിൽ തന്നെയുള്ള ചില കാര്യങ്ങൾ സൂചിപ്പിച്ചു പോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വേദകാലഘട്ടം മുതലേ ഭൂമിയെയും രാഷ്ട്രത്തെയും ദേവതാ സങ്കല്പത്തിൽ ആരാധിച്ചിരുന്ന ഒരു സംസ്കാരത്തിന്റെ പിന്മുറക്കാരാണ് ഭാരതീയർ. ആ സങ്കല്പത്തിൽ നിന്നാണ് ഭാരതമാതാവ് എന്ന ഭാരതത്തിന്റെ, രാഷ്ട്രത്തിന്റെ മാതൃസങ്കല്പം ആവിർഭവിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിൽ കിരൺ ചന്ദ്ര ബാനർജിയുടെ ഭാരതമാതാ എന്ന നാടകത്തിൽ നിന്നാണ് ആദ്യമായി ഭാരതമാതാവിനെ ദൃശ്യവൽക്കരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ പ്രസിദ്ധീകരിച്ച ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആനന്ദമഠം എന്ന നോവലിലൂടെയാണ് ഭാരതമാത എന്ന സങ്കല്പം ജനപ്രിയമാകുന്നത്. ഭാരതത്തിന്റെ ദേശീയതയുടെ അഗ്നിയെ ആളിക്കത്തിച്ച, സ്വാതന്ത്ര്യ സമര മുന്നേറ്റങ്ങൾക്ക് ചൂടും പ്രകാശവും നൽകിയ, ദിശാബോധം വളർത്തിയ കൃതിയായിരുന്നു ആനന്ദമഠം, അതിലെ വന്ദേമാതരവും. തുടർന്ന് ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ സമര മുന്നേറ്റങ്ങളെ അസ്ഥിരപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെ ബംഗാൾ വിഭജനം നടത്തിയപ്പോൾ ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങളെ ബഹിഷ്കരിച്ചുകൊണ്ട് സുരേന്ദ്രനാഥ ബാനർജിയുടെ നേതൃത്വത്തിൽ നടത്തിയ മുന്നേറ്റങ്ങൾ, പ്രതിഷേധങ്ങൾ, അതിൽ മുഴങ്ങിക്കേട്ടതായിരുന്നു ഭാരത് മാതാ കി ജയും വന്ദേ മാതരവും. ഭാരതത്തിന്റെ മാതൃസങ്കല്പത്തിന്റെ ആഖ്യാനം അവിടെ തുടങ്ങുകയായിരുന്നു. അബനീന്ദ്രനാഥ ടാഗോർ വരച്ച ഭാരത് മാതായുടെ ചിത്രം കൽക്കട്ടയിലെ വിക്ടോറിയ മെമ്മോറിയൽ മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ ശ്രീ സുബ്രഹ്മണ്യ ഭാരതി തന്റെ തമിഴ് മാസികയായ വിജയയുടെ കവർ പേജിൽ അഖണ്ഡ ഭാരത ഭൂപടത്തിന്റെ പശ്ചാത്തലത്തിൽ ഭാരതമാതാവിനെ പ്രസിദ്ധീകരിച്ചിരുന്നു. ഞാൻ ഇതൊക്കെ പറയുന്നതിനുള്ള കാരണം ഭാരതമാതാവ് ആർ എസ് എസിന്റെ സൃഷ്ടിയല്ല, മറിച്ച് അഖണ്ഡ ഭാരതം സ്വപ്നം കണ്ടിരുന്ന ദേശസ്നേഹികളുടെ സങ്കല്പമായിരുന്നു എന്ന് പറയാനാണ്. ആർ എസ് എസ് ആ സങ്കല്പത്തിന്റെ സാക്ഷാത്കാരത്തിനായി കർമ്മപഥത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ഭാരതമാതാവിനെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു.
മറഞ്ഞു മഹത്തായ ഗാന്ധാരദേശം, മറഞ്ഞു മഹോദാര ബ്രഹ്മപ്രദേശം, മുറിഞ്ഞറ്റു വീണു മനോരമ്യലങ്ക, മഹാദേവി നിൻകാലിലെ പൊൻചിലങ്ക. കവിയും ദാർശനികനും ആർ എസ് എസ് സൈദ്ധാന്തികനുമായ ശ്രീ പി പരമേശ്വർജിയുടെ കവിതയിലെ ഏതാനും ഭാഗങ്ങളാണിത്. ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ആർ എസ് എസിന്റെ ജീവനാഡിയിൽ ഭാരതമാതാ സങ്കല്പം എത്രമാത്രം അലിഞ്ഞു ചേർന്നിരിക്കുന്നു എന്നത്. ആർ എസ് എസിനെ വിമർശിക്കുന്നതിന് വേണ്ടി ഭാരതമാതാവിനെ തള്ളിപ്പറയുന്നവർ ഉന്നയിക്കുന്ന ഒരു വാദഗതിയുണ്ട്. ഞങ്ങൾ ഭാരതമാതാവിനെ അംഗീകരിക്കുന്നില്ല, മറിച്ച് ഭാരതത്തിന്റെ ഭരണഘടനയാണ് അംഗീകരിക്കുന്നത്. ഭാരതത്തിന്റെ ഭരണഘടനയിൽ ഇരുപത്തിരണ്ട് ചിത്രങ്ങൾ ആലേഖനം ചെയ്തിട്ടുണ്ട്. അതിൽ ശിവതാണ്ഡവത്തിന്റെ ചിത്രമുണ്ട്, ലക്ഷ്മണസമേതനായി സീതാസമേതനായി ലങ്കയിൽ നിന്നും തിരിച്ചു വരുന്ന രാമന്റെ ചിത്രമുണ്ട്, ദ്വാപരയുഗത്തിൽ കുരുക്ഷേത്രത്തിൽ ഗീതോപദേശം നൽകുന്ന ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ചിത്രമുണ്ട്, ഗൗതമ ബുദ്ധന്റെ ചിത്രമുണ്ട്, അശോകന്റെ ചിത്രമുണ്ട്. ഇവയൊക്കെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? ഭാരതത്തിന്റെ മാതൃസങ്കല്പത്തെ ആരൊക്കെ എതിർത്താലും വിമർശിച്ചാലും ഭാരതമാതാവിന് ഭാരതത്തിലുടനീളം ക്ഷേത്രങ്ങളുണ്ട്. ഭാരതത്തിലെ ആദ്യത്തെ ഭാരത് മാതാ ക്ഷേത്രം ഉദ്ഘാടനം ചെയ്തത് മഹാത്മാഗാന്ധിയാണ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ വാരണാസിയിൽ. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഹരിദ്വാറിലും രണ്ടായിരത്തി പതിനഞ്ചിൽ കൽക്കട്ടയിലും രണ്ടായിരത്തി പത്തൊമ്പതിൽ ഹരിയാനയിലും ഭാരതമാതാവിൻ്റെ ക്ഷേത്രങ്ങളുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ വിശ്വഹിന്ദു പരിഷത്ത് നിർമ്മിച്ച ആ ക്ഷേത്രം ഉദ്ഘാടനം ചെയ്തത് അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയാണ്. ആ വസ്തുത അവർ പ്രതിനിധാനം ചെയ്തിരിക്കുന്ന പ്രസ്ഥാനത്തിലെ എത്ര പേർക്കറിയാം എന്നുള്ളതും ചിന്തനീയമാണ്. ഈ നാട്ടിൽ അരാഷ്ട്രവാദം ഉന്നയിക്കുന്നവരോട്, ഹമാസ് തീവ്രവാദികൾക്ക് വേണ്ടി കഫിയ ധരിച്ച് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നവരോട്, തീവ്രവാദികളോടുള്ള സന്ധിയില്ലാ സമരത്തിൽ ഈ നാട്ടിൽ മതവും രാഷ്ട്രീയവും കലർത്തി നാടിനെ അസ്ഥിരപ്പെടുത്തുന്നവരോട്, അവരാണ് ഭാരതമാതാവിനെ അംഗീകരിക്കാത്തവർ, അവഹേളിക്കുന്നവർ. ഭാരതമാതാവിനെ നഗ്നയായി ചിത്രീകരിച്ചുകൊണ്ട് ഒരു എം എഫ് ഹുസൈൻ ചിത്രം വരച്ചുവെങ്കിൽ അത് ഏറ്റെടുത്ത് വീണ്ടും ഭാരതമാതാവിനെ അവഹേളിക്കുവാനാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ രാജ്ഭവനുകളിൽ മാത്രമല്ല, നിയമസഭകളിലും പാർലമെന്റ് മന്ദിരത്തിലും രാഷ്ട്രപതി ഭവനിലും ഭാരത് മാതാവിനെ പ്രതിഷ്ഠിക്കാൻ കെൽപ്പുള്ള ഒരു ഭരണ സംവിധാനമാണ് ഇന്ന് ഭാരതത്തിലുള്ളത് എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് മറ്റൊരു വിഷയവുമായി വീണ്ടും നമുക്ക് കാണാം. PADMAVYUHAM signing off.